ആ പുള്ളിയോട് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ശാരികയും അനീഷുമായിട്ട് ഉടനെ തന്നെ ഒരു ഫൈറ്റ് പ്രതീക്ഷിക്കാം. ലിവിങ് ഏരിയയിൽ അപ്പാനി ശരത്തും ശാരികയും മുൻഷി രഞ്ജിത്തും അഭിശ്രീയും അക്ബർ ഖാനൊക്കെ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇവരെല്ലാവരും സംസാരിക്കുന്നത് അനീഷിനെ പറ്റിയാണ്. അനീഷ് കുറച്ച് ഓവറാണ്. അനീഷ് എല്ലാവരുടെയും അടുത്ത് ചെന്നിട്ട് എനിക്ക് നിങ്ങളെ അറിയത്തില്ല, അത്യാവശ്യം പോപ്പുലറായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ശാരികയുടെ അടുത്ത് വന്നു എന്നാണ് ശാരിക പറഞ്ഞത്. ശാരിക എങ്ങനെയാണ് അറിയപ്പെടുന്നത് നമുക്കറിയാമല്ലോ. ഒരു ഇന്റർവ്യൂവറാണ്. ഇന്റർവ്യൂ ചെയ്യുന്ന ഗസ്റ്റിനോട് വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പോയിന്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിച്ച് ഇന്റർവ്യൂ വൈറലാക്കി വിവാദമാക്കുന്ന ഒരു ഇന്റർവ്യൂവറാണ് ശാരിക. അപ്പോൾ അതിനെപ്പറ്റി അനീഷ് പറഞ്ഞ കാര്യം ശാരിക പറയാണ്. ശാരികയുടെ ഷോയിനെ പറ്റി ഒരു ഐഡിയയുമില്ല എന്ന് ആദ്യം പറഞ്ഞു. കുറച്ച് സമയം അല്പനേരം ഒന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ശാരികയുടെ ഷോയെപ്പറ്റി വാചാലനായി എൻ്റെ ഷോയെപ്പറ്റി കുറ്റം പറയാൻ തുടങ്ങിയെന്ന് ശാരിക പറഞ്ഞു. നിങ്ങൾ ആളുകളെ പറ്റിക്കുമല്ലേ, നിങ്ങൾ വരുന്ന ഗസ്റ്റിനോട് വളരെ ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആയിട്ടല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ശാരിക തിരിച്ച് മറുപടി പറഞ്ഞത് പറയുകയാണ്, ഞങ്ങൾ ഗസ്റ്റിൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് അതൊക്കെ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ അനീഷ് വീണ്ടും ചോദിക്കുന്നു, ഓ അപ്പം നിങ്ങൾ ഓഡിയൻസിനെ പറ്റിക്കുവാണല്ലേ, നിങ്ങൾ തമ്മിൽ ഗസ്റ്റും അവിടെ ഷോ റൺ ചെയ്യുന്നവരും തമ്മിൽ ഫേക്ക് ഡ്രാമ കളിച്ച് നിങ്ങൾ ഓഡിയൻസിനെ ഫേക്ക് ചെയ്യുവാണല്ലേ എന്ന് ശാരികയുടെ അടുത്ത് അനീഷ് ചോദിച്ചു. ശാരികയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പാനി ശരത്ത് പറയാണ്, അയാളുടെ അടുത്ത് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, അയാളോട് ഇനി സംസാരിക്കണ്ട എന്ന് അപ്പാനി പറയുന്നു. അപ്പം ശാരിക പറയുന്നു, ഏയ് സംസാരിക്കാതിരിക്കാനൊന്നും പറ്റില്ല, എന്തായാലും സംസാരിക്കുമെന്ന്. ശാരിക എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്ന് തോന്നുന്നു. അനീഷുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഏത് നിമിഷവും സംഭവിച്ചേക്കാം. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.